ബസ്സുകളുടെ മത്സര ഓട്ടം അല്ലെ, പ്രത്യേകിച്ച് കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സര ഓട്ടമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചില സമയത്തൊക്കെ വണ്ടിയുമായിട്ടൊക്കെ പുറത്തു പോകുമ്പോഴത്തേനും പേടിയാണ് ഈ ഓരോ ബസ്സുകളുടെയൊക്കെ പോക്കൊക്കെ കാണുന്ന സമയത്തെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ടിലേക്കാണ്. ഈ മത്സര ഓട്ടം നടത്തിയ അപകടത്തിൽപ്പെട്ട ബസിന്റെ ഫിറ്റ്നസ് ആർ ടി ഒ റദ്ദാക്കിയിട്ടുണ്ട്. കാക്കനാട് ഫോർട്ട് കൊച്ചി റൂട്ടിൽ ഓടിയിരുന്ന അൽഫിസ എന്ന ബസിന്റെ ഫിറ്റ്നസ് ആണ് റദ്ദാക്കിയത്. ബസ് അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് എടുക്കുകയായിരുന്നു. സെയ്ഫുനീസ നൽകും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ. സെയ്ഫുനീസ, പറയാം.
ലക്ഷ്മി, കാക്കനാട് ഫോർട്ട് കൊച്ചി റൂട്ടിലോടുന്ന അൽഫിസ ബസ്സിനെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഈ കാക്കനാട് എൻ ജി ഒ ക്വാർട്ടേഴ്സിന്റെ സ്റ്റോപ്പിൽ ഒരു ആളെ എടുത്തുകൊണ്ടിരിക്കെ ഗോഡ്സൺ ബസ്സിനെ അമിത വേഗതയിൽ എത്തി ഈ ബസ് മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസ്സുകൾ തമ്മിൽ ഉരസുകയും ബസ്സുകൾക്ക് കേടുപാടുണ്ടാവുകയും ചെയ്തു. ഈ ഗോഡ്സൺ ബസ്സിന്റെ മാനേജർ എൻ എസ് മുനീർ നൽകിയ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. പിന്നീട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ നടത്തിയ വിശദമായ പരിശോധനയിൽ അമിത വേഗതയിലെത്തി അപകടം സൃഷ്ടിച്ച ബസ്സിന് വേഗപ്പൂട്ടില്ലെന്നും കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങൾ ബസ് അമിത വേഗതയിലായിരുന്നു എന്നും മോട്ടോർ വാഹന വകുപ്പിന് വ്യക്തമായി. ഇതേ തുടർന്നാണ് നടപടി ഫിറ്റ്നസ് ആർ ടി ഒ റദ്ദാക്കുന്ന തലത്തിലേക്ക് എത്തിയത്. ഈ കൊച്ചി നഗരത്തിൽ ബസ്സുകളുടെ അമിത വേഗത്തെ സംബന്ധിച്ച് നിരവധി പരാതികളാണ് ഉയരുന്നത്. ഇതേ തുടർന്ന് ഇത് കർശനമായി നിരീക്ഷിക്കാനാണ് ഇപ്പോൾ എം വി ഡിയുടെ തീരുമാനം. ഈ ഇപ്പോൾ നടപടിയെടുത്ത ബസ് തുരുമ്പെടുത്ത നിലയിലായിരുന്നു. മറ്റു ഒരുപാട് പ്രശ്നങ്ങളും ഈ ബസ്സിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ബസ്സിന്റെ ഫിറ്റ്നസ് റദ്ദാക്കാനും രണ്ടായിരം രൂപ പിഴയിടാനുമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. നിർത്തിയിട്ട ആളെ കയറ്റിയ ഗോഡ്സൺ ബസ്സിലെ നമ്പർ പ്ലേറ്റ് മറച്ചതിനും മറ്റു ന്യൂനതകൾ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പിഴ ഈടാക്കാനും ആർ ടി ഒ ഉത്തരവിട്ടിട്ടുണ്ട്.
ഓക്കെ സൈഫുനീസ, വിവരങ്ങൾ നൽകുകയായിരുന്നു സൈഫുനീസ അലിയാർ കൊച്ചിയിൽ നിന്ന്. ഈ ഇങ്ങനത്തെ കടുത്ത നടപടികളുമായിട്ടൊക്കെ എം വി ഡി മുന്നോട്ട് പോയാൽ ഇത്തരം ഈ മത്സര ഓട്ടത്തിനൊക്കെ ഒരു അറുതി വരുത്താം എന്ന് പ്രതീക്ഷിക്കാം അല്ലെ? കൂടുതൽ നട നല്ല കടുത്ത നടപടികളിലേക്ക് പോകട്ടെ. എന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ നമുക്ക് പേടിയാവും ഈ വണ്ടിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലും ഒതുങ്ങി നിന്നാൽ പോലും നമ്മളെ തള്ളിയിട്ടിട്ട് പോകുന്ന രീതിയിലാണ് ചില ബസ്സുകളൊക്കെ നമ്മുടെ നാട്ടിൽ സർവീസ് നടത്തിയത്. ഇപ്പോൾ ഒരിടത്തെ കാര്യമല്ല, മിക്ക സ്ഥലത്ത് പോലും ഈ പ്രൈവറ്റ് ബസ്സിലൊക്കെ ഇത്തരത്തിലുള്ള ഈ മത്സര ഓട്ടങ്ങളൊക്കെ എല്ലായിടത്തും കാണുമായിരിക്കും. ഇനി